ഹായ്. അപ്പോൾ turbo സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്തരായിട്ടുള്ള ഫിലിം റിവ്യൂവേഴ്സ്, വ്ളോഗേഴ്സ് തന്നെ പടത്തിനെ കുറിച്ച് നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് പടത്തിനെ കൊല്ലാകൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെരിന്തൽമണ്ണ, കോട്ടക്കൽ, മലപ്പുറം എന്നീ മൂന്ന് സ്ഥലത്തെയും തിയേറ്റർ അപ്ഡേഷൻ എടുത്തിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഈ മൂന്ന് സ്ഥലത്തും ഇന്ന് തിയേറ്റേഴ്സ് എല്ലാം ഹൗസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ഈ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മഴയത്തും ഈ ഒരു സിനിമ ഇത്രയും ഹൗസ്ഫുള്ളായി ഓടണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്കും സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഈ ഒരു സിനിമയുടെ റിവ്യൂ ആക്ച്വലി ഞാൻ ചെയ്തിട്ടുണ്ട്. സിനിമയെക്കുറിച്ച് എന്താ പറയുക, മോശമായിട്ട് പറയാനൊന്നുമില്ല. കാരണം നമ്മൾ ജയിലർ എന്ന് പറയുന്ന സിനിമ തമിഴിൽ ജയിലർ ഇറങ്ങി, അതുപോലെ തന്നെ ലിയോ ഇറങ്ങി, തമിഴിലെ പത്താൻ ഇറങ്ങി. ഇതൊക്കെ ഇറങ്ങിയപ്പോഴും നമ്മുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു, മലയാളത്തിൽ ഇതുപോലൊരു ഐറ്റം എന്ന്. അപ്പോൾ അതിനുള്ളൊരു മറുപടി ഈ നമ്മുടെ മലയാളത്തിലെ മെഗാസ്റ്റാർ 72 വയസ്സുള്ള ആ ഒരു മനുഷ്യൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അദ്ദേഹം വേണ്ടി വന്നു മലയാള സിനിമയിൽ ഇതുപോലൊരു ഐറ്റം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സിനിമയെ തകർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വലി മനസ്സിലായില്ലേ എന്താണ് ഇത് ഇത്രയും ഗംഭീരമായിട്ട് മേക്ക് ചെയ്തെടുത്ത ഒരു സിനിമ ശരിക്കും തിയേറ്ററിൽ ഇരുന്നിട്ട് നമ്മൾ കൈയടിച്ച് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ജനങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ശ്രീദേവി സിനിമാസിൻ്റെ ഏകദേശം അടുത്താണ് നിൽക്കുന്നത്. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇന്നും അവിടെയും ഇന്ന് ഹൗസ്ഫുള്ളാണ് സിനിമ. അപ്പോൾ ജസ്റ്റ് ഇന്ന് മഞ്ചേരിയിലെ 3 തിയേറ്റേഴ്സ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീദേവിയും കൈരളിയും അതുപോലെ ലാഡർ സിനിമാസും. ഈ 3 തിയേറ്റേഴ്സിലും നമ്മൾ പോയിട്ട് അവിടുത്തെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയേക്കാം, വാ.
അപ്പോൾ നമ്മളിത് ശ്രീദേവി സിനിമാസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുന്നതാണ് നമ്മളെ തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ബ്ലോക്കാണെന്ന് റൂട്ടിൽ, നല്ല ചാറ്റൽ മഴയും പെയ്യുന്നുണ്ട്. തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോഴുള്ളൊരു സംഭവം ഇങ്ങനെയാണ് കേട്ടോ. 2 മണിയായിട്ടുള്ള സമയം, ഇപ്പോഴേ ഇവിടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. 2:30-നാണ് ഷോ തുടങ്ങുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന്. ഇന്ന് മഞ്ചേരിയിലെ 3 തിയേറ്റേഴ്സും ഓൾമോസ്റ്റ് ഫുള്ളാവാനാണ് സാധ്യത. ഓക്കെ, നമുക്ക് 3 തിയേറ്റേഴ്സിലും വിസിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ നമ്മൾ മലയൻകുഞ്ഞ് സിനിമ കാണാൻ വേണ്ടി വന്നിട്ടുള്ളൊരു തിയേറ്ററാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗണ്ട് പെർഫോമൻസും കാര്യങ്ങളുള്ള മഞ്ചേരിയിലെ നമ്പർ 1 തിയേറ്ററുകളിൽ ഒന്നാണ് ഈ ഒരു തിയേറ്റർ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തിയേറ്ററിൻ്റെ അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് പ്രവേശിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ആളുകൾ സിനിമയ്ക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ Paytm നോക്കിയ സമയത്ത് ഹൗസ്ഫുള്ളായിട്ടാണ് കണ്ടത് കേട്ടോ. അപ്പോൾ
അത് ഈ രാജാവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
അതെ.
ഹലോ, അപ്പോൾ ദേ നമ്മുടെ ശ്രീദേവിയിൽ turbo ഹൗസ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും ടർബോയെ തകർക്കാൻ പറ്റില്ല. അപ്പോൾ turbo സിനിമ കണ്ടവർക്കറിയാം ടർബോൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ സിനിമ കണ്ടിരിക്കാൻ എങ്ങനെയുണ്ട് turbo കണ്ട ആളുകൾക്കറിയാം. അപ്പോൾ നിങ്ങൾ ഈ നെഗറ്റീവ് റിവ്യൂസിലൊന്നും വീഴാതെ ജസ്റ്റ് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കണ്ടിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കുണ്ടൊരു അനുഭവം എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചിട്ടാണ് ആ ഒരു turbo എന്ന് പറയുന്ന സിനിമ കണ്ടത്. ഓക്കെ, അപ്പോൾ സിനിമ നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് കാണുക, തിയേറ്ററിൽ വന്നിട്ട് കാണുക. അപ്പോൾ ഓരോ ആളുകൾ പറയുന്നത് വിശ്വസിക്കാതെ അതിൽ വീഴാതെ ജസ്റ്റ് തിയേറ്ററിൽ വന്നിട്ട് സിനിമ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ കൈരളി തിയേറ്ററിലേക്ക് വിടാം. വാ ഗൈസ്, അപ്പോൾ നമ്മളിത് ഇന്ത്യൻ മാളിൽ എത്തിട്ടോ. ബാക്കിൽ കാണുന്നതാണ് ഇന്ത്യൻ മാള്. അപ്പോൾ ഇതിനകത്ത് 5 സ്ക്രീനുള്ള ഒരു തിയേറ്റർ ഉണ്ട്, ലാഡർ സിനിമാസ്. അപ്പോൾ ലാഡർ സിനിമാസിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് ആ ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ചേരി ലാഡർ സിനിമാസിൽ നമ്മളിതുവരെ സിനിമ കാണാൻ വന്നിട്ടില്ല. ജസ്റ്റ് നമുക്കൊന്ന് കയറി നോക്കാം തിയേറ്റർ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നു, അതെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാം കേട്ടോ. വാ.
അപ്പോൾ അതേ നമ്മൾ മാളിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതേ തിയേറ്ററിൻ്റെ ഒരു വലിയൊരു ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തിയേറ്ററിൻ്റെ ഷോകളുടെ ഒരു ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് സ്ക്രീൻ 4, സ്ക്രീൻ 1, സ്ക്രീൻ 3, അങ്ങനെ 5 സ്ക്രീനുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി നേരെ നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം കേട്ടോ.
അപ്പോൾ ലാഡർ സിനിമാസിലാണ് ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത്. ഒരു ദിവസം ഇന്നത്തെ ഷോ എന്ന് പറയുന്നത് 10 ഷോസാണ് കേട്ടോ ഇവിടെ turbo കളിക്കുന്നത്. അപ്പോൾ അതേ നല്ല തിരക്കാണ്, ആളുകൾ ഓരോ ടൈമിങ്ങിനനുസരിച്ച് അങ്ങനെ തിയേറ്ററിനകത്തേക്ക് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ടർബോയ്ക്ക് ഇവിടെ നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് ടിക്കറ്റ് സെയിലിങ്ങിൻ്റെ കാര്യത്തിൽ, അതായത് പെട്ടെന്ന് പെട്ടെന്ന് ടിക്കറ്റ് സെൽ ഔട്ട് ചെയ്ത് പോകുന്നുണ്ടെന്നാണ് ഇവിടെ ചോദിച്ചത് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇന്ത്യൻ മാളിനകത്തുള്ള തിയേറ്ററിൻ്റെ ആ ഒരു ഫ്ലോറാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ ഷോകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട് ഒരു LED സ്ക്രീനിൽ. ഇതേ കണ്ടോ, സ്ക്രീൻ 4-ലും സ്ക്രീൻ 3-ലുമായിട്ട് turbo ഏകദേശം 10 ഷോസ് വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ അങ്ങനെ 5 സിനിമകൾ വേറെ ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ കുറേ സിനിമകളുടെ പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്ലോർ നിറയെ ഇങ്ങനെയുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സിനിമകളുടെ, വരാൻ പോകുന്ന സിനിമയുടെയും അപ്കമിങ് സിനിമകളുടെയും ഒക്കെ ഓരോ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ LED സ്ക്രീനുകൾ, പരസ്യം കാണിക്കാൻ LED സ്ക്രീനുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു മാളിനകത്തുണ്ട്. സ്ക്രീനുകൾ നമുക്ക് കാണിക്കാൻ അങ്ങോട്ട് പോകാനുള്ള ഒരു അലൗഡ് നമുക്കില്ല. ഇതിവിടെ ഷൂട്ട് ചെയ്യാനാണ് അലൗഡ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ കണ്ടോ TV-കൾ വെച്ചിട്ട് അതിനകത്തൊക്കെ ഇവിടെ ഓടുന്ന സിനിമകളുടെ അഡ്വർടൈസിങ് ആണ് ചെയ്യുന്നത്. ഓക്കെ, ലാഡർ സിനിമാസിൻ്റെ ഒരു വലിയൊരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലെ നിലയിലാണ് ഈ ഒരു തിയേറ്ററിൽ കേട്ടോ. ആ കാണുന്നതാണ് ബോക്സ് ഓഫീസ്.
അപ്പോൾ ഇവിടെ turbo 10 ഷോസാണ് കളിക്കുന്നത് കേട്ടോ. 10 ഷോസ് കളിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ബുക്കിംഗ് വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇവർ 10 ഷോസ് ഇവിടെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു turboയ്ക്ക് എത്ര ബുക്കിങ്ങും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടുണ്ടാവണം. അത് നോക്കിയാൽ പോരെ നമുക്ക് turbo നല്ല സക്സസ് ആയിട്ട് ഓടുന്നത് എന്നതിൻ്റെ തെളിവ് നമുക്ക് അതുപോലെ. അപ്പോൾ ഇനി നമ്മൾ നേരെ കൈരളി തിയേറ്ററിലേക്കാണ് വിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൈരളി തിയേറ്ററിലെ കുറച്ച് അപ്ഡേഷൻ കൂടി നോക്കാനുണ്ട് നമുക്ക്. പോകാം. ഇതേ അങ്ങനെ നമ്മൾ കൈരളി തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. Manjeri Kairali theatre, Dolby Atmos. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ കൂമനൊക്കെ എക്സ്പീരിയൻസ് ചെയ്തത്. കൂമനൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു. എക്സ്ട്രീം സ്ക്രീനിനകത്ത് ഞാൻ കയറിയിട്ടില്ല, ആ ഒരു സ്ക്രീനിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത് എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പോൾ രണ്ടാം സ്ക്രീനിലാണ് ഞാൻ കൂമനൊക്കെ എക്സ്പീരിയൻസ് ചെയ്തത്. എക്സ്ട്രീമിലാണ് ഇപ്പോൾ നമ്മുടെ turbo രണ്ട് സ്ക്രീനിലും കളിക്കുന്നുണ്ട്. രണ്ട് സ്ക്രീനും ഹൗസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ളൊരു അവസ്ഥയാണത്. നല്ല ജനങ്ങളുണ്ടെന്ന്, മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, എങ്കിലും കൂടിയിട്ട് turbo അതിനൊക്കെ തരണം ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല റിവേഴ്സും നല്ല നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അഭിപ്രായപ്പെട്ടു എങ്കിലും എനിക്ക് ഡയറക്റ്റ് തിയേറ്റേഴ്സിൽ ചെന്നിട്ട് ഇതിൻ്റെ ഒരു അവസ്ഥ അറിയാൻ ചെറിയൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ നമ്മുടെ മഞ്ചേരി പിടിച്ചതാണ്. മഞ്ചേരിയിൽ അത്യാവശ്യം നല്ല 3 തിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ തിയേറ്റേഴ്സിൽ എങ്ങനെയാണ് പടം ഓടുന്നത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തിയേറ്ററിൽ നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ സ്ഥിതിക്ക് എല്ലാ ഷോസും ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയൊക്കെ ഡീഗ്രേഡിങ് ചെയ്യാൻ ശ്രമിച്ചാലും സിനിമ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ, കോട്ടയ്ക്കൽ ഈ രണ്ട് സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് എടുത്തിട്ടാണ് ഞാനിപ്പോൾ മഞ്ചേരി വന്നുള്ളത്. മഞ്ചേരി 3 തിയേറ്ററിലും ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ. നമ്മൾ ലാഡർ സിനിമാസിലൊക്കെ 10 ഷോസൊക്കെയാണ് ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൗത്ത് പബ്ലിസിറ്റിയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തിയേറ്ററിലൊക്കെ വന്നിട്ട് സിനിമ കാണാൻ. turbo നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്കും ഗംഭീര സിനിമയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ, ബൈ.